ഇല്ലേ? അതെങ്ങനെ അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? എന്തൊക്കെ വ്യത്യാസം തോന്നിയിട്ടില്ല? You are a YouTube beauty blogger, അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസിൽ ഒരു കണ്ടസ്റ്റന്റ്, അത് കഴിഞ്ഞ് പുറത്ത് വരുമ്പോഴേക്കും വ്യത്യാസങ്ങളില്ലേ? അതിനെ കുറിച്ചൊക്കെ എന്താ പറയാനുള്ളത്?
ബിഗ് ബോസിൽ പോയതിനു ശേഷം ഞാൻ ഒന്നും കൂടെ ഒന്ന് സ്ട്രോങ് ആയി എന്ന് വേണമെങ്കിൽ പറയാം. ആ, ആ ബോൾഡായി എന്ന് പറയാം. ബിഗ് ബോസിൽ ഇപ്പൊ ഞാൻ പോവാൻ നേരത്ത് ഞാൻ കുറെ, നമുക്കിപ്പോ ഓൾറെഡി നമുക്ക് കുറെ ലൈഫ് എക്സ്പീരിയൻസ് ഒക്കെ കാണും. പക്ഷെ അവിടെ നമ്മൾ മൂന്ന് മാസം നിൽക്കുന്നത് നമ്മളൊരു എന്തോ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കാവുന്ന എല്ലാ നല്ലതും ചീത്തയുമായിട്ടുള്ള കുറെ അനുഭവങ്ങൾ എനിക്ക് അവിടെ ഉണ്ടായിട്ടുണ്ട്. സോ ഞാൻ പുറത്തിറങ്ങിയപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ സ്ട്രോങ് ആയി, ബോൾഡായി, എല്ലാ കാര്യങ്ങളും ഒന്നും കൂടെ ആ, കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ കുറച്ചുകൂടി മെച്യൂർഡ് ആയിട്ടുണ്ട്. അതൊക്കെ തന്നെ.
And what about you?
ഞാൻ ഈ ഒരു ഹൈ ഇതിനു മുമ്പ് കുറച്ച് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ എൻ്റെ ആദ്യത്തെ സിനിമ റിലീസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ആളുകൾ റെക്കഗ്നൈസ് ചെയ്യുന്നതും നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കുന്നതും ഫോട്ടോ എടുക്കുന്നതൊക്കെ ഞാൻ ഏഹ്, ഒരു പ്രാവശ്യം ചെറുതായിട്ടൊന്ന് അനുഭവിച്ചിട്ടുള്ളൂ. പക്ഷേ ബിഗ് ബോസിന്റെ ഒരു റീച്ച് എന്ന് പറയുന്നത് അൺബിലീവബിൾ ആണ്. ഇത് നമുക്ക് ഒരു നാട്ടുമ്പുറത്തെ ചായക്കടയിൽ, അതായത് പാലക്കാട് ഏതെങ്കിലും ഒരു നാട്ടുമ്പുറത്തെ ചായക്കടയിൽ മാസ്ക് വെച്ച് ഞാൻ അവിടെ പോയി ഇരുന്ന് കഴിഞ്ഞാലും ആൾക്കാർ തെരഞ്ഞു കണ്ടുപിടിച്ച് മനസ്സിലാക്കുന്ന രീതിയിൽ നമ്മുടെ മുഖം രജിസ്റ്റർ ആയി, വോയിസ് രജിസ്റ്റർ ആയി. അപ്പോൾ അങ്ങനെ ഒരു ഇതിൽ നമുക്ക് ആ ഒരു റെക്കഗ്നിഷൻ ആണ് ഏറ്റവും വലിയ ഡിഫറൻസ് ആയിട്ട് എനിക്ക് ബിഗ് ബോസിൽ നിന്ന് തോന്നിയിട്ടുള്ളത്. പിന്നെ കുറച്ച് പേര് സ്നേഹിച്ചു കൊടുത്തപ്പോൾ ഒരുപാട് പേര് സ്നേഹിക്കാനും കുറച്ച് പേര് കല്ലെറിഞ്ഞു കൊടുത്തപ്പോൾ ഒരുപാട് പേര് കല്ലെറിയാനും ഉണ്ട്. So that's the perks and downsides of being on Bigg Boss.
അപ്പോ മൂവീസ്.